അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഹാജത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ്. ഹാജത്ത് നിസ്കാരത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അത് നിസ്കരിക്കുന്ന സമയം പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ഏത് സമയത്തും നിസ്കരിക്കാം. പക്ഷേ ഏറ്റവും മുഅക്കദായ സുന്നത്തായിട്ടുള്ളത് ഒന്ന് തഹജ്ജുദിന്റെ സമയത്ത്, രണ്ടാമത്തുള്ളത് മിഡ് നൈറ്റിലാണ്. മിഡ് നൈറ്റിൽ അള്ളാഹുവിനോട് നേരിട്ട് നമ്മൾ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കുക. അത് 2 റക്കഅത്താണ് മിനിമം ചുരുങ്ങിയത്, 12 റക്കഅത്താണ് പൂർണ്ണ രൂപമായിട്ടുള്ളത്. നമുക്ക് 2 റക്കഅത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കരിക്കുക. 2 റക്കഅത്തുകളായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ 12 റക്കഅത്ത് മാക്സിമം. 12 റക്കഅത്തിലെ ആദ്യം ഈ 2 റക്കഅത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അതായി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് നിസ്കരിക്കാം. അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയ ഖുൽ ഹുവല്ലാഹു സൂറത്താണ് എല്ലാ റക്കഅത്തുകളിലും നമ്മളിപ്പോൾ ഇത് സൂറത്ത് ഓതുന്നുണ്ട്, ഖുൽ ഹുവല്ലാഹു സൂറത്താണ്. നമുക്ക് അത് കഴിഞ്ഞിട്ട് സലാം വീട്ടിയിട്ട് യാവദൂദു യാവദൂദു തുടങ്ങുന്നൊരു ദിക്റാണ്. അത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. അത് ചൊല്ലിയ ശേഷം നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്തിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, എന്താണ് നമ്മുടെ ആവശ്യങ്ങളെന്നുള്ളത് അത് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അത് ഖൈറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് ഞാനത് പ്രാർത്ഥിച്ച് എൻട്രൻസിന്റെ സമയത്ത് ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, എനിക്ക് അത് എൻട്രൻസ് കിട്ടാനും അതുപോലെ എനിക്ക് പഠിച്ചതെല്ലാം ഓർമ്മയുണ്ടാവാനും ഞാൻ പഠിച്ച കാര്യങ്ങൾ മാത്രം എക്സാമിന് വരാനും ഒരു ഹെൽപ്പ് ചെയ്തൊരു നിസ്കാരം കൂടിയാണത്. ഇതിപ്പോൾ എൻട്രൻസിന്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിക്കാനും ഇൻഷാ അള്ളാഹ് നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.